ഇവന്റ് വന്നിട്ടുണ്ട് ഗൂയ്സ്. സോ സസുക്കെ, ഓ ഈ സാധനമല്ലേ വിഷയം. അത് എടാ ആനിമേഷൻ എന്തെങ്കിലും ഉണ്ടോ? ഇമോട്ടോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഗ്രോസൈഡ് എബിലിറ്റി എന്താ?
റേഞ്ചാന്ന് തോന്നുന്നുണ്ട്.
എടി കട്ടാനയ്ക്ക് എന്താ ഡബിൾ എബിലിറ്റി ഉണ്ട് പറഞ്ഞ എന്താ?
ഉണ്ട്.
ഡബിൾ കളർ
അതെങ്ങനെ
എടാ ഈ കട്ടാനയ്ക്ക് എന്താ എബിലിറ്റി ഉള്ളേ എക്സ്ട്രാ?
കൊല്ലുമ്പോഴൊക്കെ എന്തെങ്കിലും ആനിമേഷൻ ഉണ്ടാവും.
ഗൈസ് എല്ലാം സഹിക്കും. ഓക്കെ, നിങ്ങളെ സസുക്കേനൊക്കെ, സസുക്കെ എനിക്ക് സസുക്കേനോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഈ ചൂടിക്കാർ ഇത് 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 മാത്രമാണ് സഹിക്കാൻ പറ്റുക.
സസ്കി സസ്കി
സത്യം പറയാലോ, ചൂടിക്കാർ കെട്ടിട്ട് ഇത് എന്തുവാടാ, ഇത് വിട്ട് വേറെ ഏത് വണ്ടിലിടാൻ പറ്റുവാനാ? ഇത് ഒഴിച്ച് ബാക്കി എല്ലാം സസുക്കേന്റെ വണ്ടിയിൽ സൂപ്പറാ. ഇതെന്താ ഇത് ഇതെന്തെങ്കിലും ഉണ്ടോ സസുക്കെ വണ്ടിയിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആണോ? എനിക്കറിയില്ല. ആ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും അവിടെ സ്പിൻ ചെയ്യാം. ഓക്കെ, ഇവോ കട്ടാനെയാണോ?
സസുകെ നട സാസുകെ.
Sasuke Sasuke okay. എന്തൊക്കെയോ എബിലിറ്റി ഉണ്ട് ഈ കട്ടാനൊക്കെ ഉണ്ടോ? ഫിനിഷിംഗ് മൂവ് ഉണ്ട്, ഡുവോ, ഇതെന്താ ഡുവോ ഫോം, എന്തൊക്കെയുണ്ട് സൈസ്. അത് നമുക്ക് എടുത്തിട്ട് നോക്കാം. ഓക്കെ,
എന്ന് പറയുന്നത് രണ്ട് രീതി ഉണ്ടെന്നാണ്.
എത്ര ടോക്കൺ വേണം സാസുക്കെ? ഇരുന്നൂറ് ടോക്കൺ മതിടാ. ഇന്ത്യയിൽ പൂജ്യം ടോക്കണേ ഉള്ളൂ. Simple, not a big deal. എടാ ഇതിന്റെ വൗച്ചർ ഉണ്ടല്ലോ, ഇതിന് വൗച്ചർ എവിടെയാ?
വൗച്ചർ ഉണ്ട്. നാളെ നാളെ ആകുമ്പോഴത്തേക്ക് തന്നെ മൂന്ന് വൗച്ചേഴ്സ് കിട്ടും.
എടാ ഫസ്റ്റ് ഫസ്റ്റ് സ്പിൻ ഫ്രീയാ
പിന്നെ പതിനെട്ട്.
ആ ഗരീനൊക്കെ എന്തോ പറ്റി.
ആ ഫസ്റ്റ്.
മോനെ, ഫസ്റ്റ് സ്പിൻ ഫ്രീ. എടാ ഞാൻ ആദ്യം മെയിൽ ബോക്സ് ഒന്ന് നോക്കട്ടെ, എങ്ങാനും ഗറീനെ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മൂഞ്ചു.
ഇല്ല ഇല്ല, അല്ലെങ്കിൽ ഓണ്ടെന്ന് കാണിക്കും.
ആ അത് ശരിയാണല്ലോ.
ആ
Okay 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 so let's go let's go let's go.
എല്ലാ
First തന്നെ നമുക്ക് ഫ്രീ സ്പിൻ എടുത്ത് തുടങ്ങാം. ഓക്കെ, എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ആദ്യം ഗെയിം സൗണ്ട് ഒന്ന് കുറച്ചെടുക്കട്ടെ.
മൂന്ന് മൂന്ന് മൂന്നിന്റെ ടോക്കൺ കിട്ടും, മൂന്ന് ടോക്കൺ കിട്ടും.
അക്ഷയ്, ആദമിട് ആദമിട് ആദമിട്
സോ നോക്കാം, ഫസ്റ്റ് തന്നെ ഫ്രീ സ്പിന്നിൽ തുടങ്ങാൻ പോകണം. ഓക്കെ,
ആദം.
ഗറീന മിന്നിച്ചേക്കടേ
മൂന്ന് ടോക്കൺ.
മോനെ, ഫ്രീ സ്പിന്നിൽ എങ്ങാനും കിട്ടിയ ഞാൻ നമ്മുടെ തുള്ളിച്ചാടും ഗൈസ്, നിക്കർ ഒരു തുള്ളു. ഗറീന കമോൺ.
അത് കാണണേ, അത് ലൈവില് കാണണേ, പക്ഷെ കിട്ടൂലെന്നറിയാം.
ഓക്കെ, അഞ്ച് ടോക്കൺ ലാഭ ലാഭ, ഫ്രീ സ്പിൻ ലാഭ. അഞ്ച് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ യെസ്, ഇനി നമുക്ക് നൂറിന്റെ ഫ്രീ സ്പിൻ ചെയ്യാം.
നോക്കണ.
ഓക്കെ
അക്ഷയ്.
എടാ ഡിസ്കോഡ് നിങ്ങൾ ഞാൻ വാ പൂട്ടിരിക്കുക കുറേ വട്ടായി നിങ്ങൾ പറഞ്ഞേ.
ആ മ്യൂട്ടടി please.
Let's go let's go let's go. നോക്കാം, നൂറിന് ലാഭം അല്ല, ബിരിയാണി കിട്ടിയാലോ? ഒന്ന് അഞ്ച്. എടാ അഞ്ച് കിട്ടി, അഞ്ച് കിട്ടി. എടാ എന്തുവാടാ മൾട്ടിപ്പിൾ ടൈം വന്ന് നോക്കി. ഒന്ന് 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 ഒന്ന്.
ഉം അതാ
ഇരുപത്തി
എടാ വലിയ ലാഭമല്ലേ അല്ലേ? ഇരുപത്തിമൂന്ന് ടോ എത്ര ടോക്കണായി?
ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞ ടൂ ടൂ കെ ഡയമണ്ട് എന്തായാലും പൊട്ടുന്ന തോന്നുന്നു.
മൂന്ന് ലാഭം
ടൂ കെ ഡയമണ്ട്.
എടാ ഇരുന്നൂറ് ഡയമണ്ടിന് ഇരുപത്തിമൂന്ന് ടോക്കൺ ആണെങ്കിൽ ഏകദേശം എത്ര ടോക്കൺ വരും? ഏഹ് ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്, മാസ് ബോയ്സാ.
രണ്ടായിരം ഡയമണ്ട് മതി, രണ്ടായിരം
ഓ അജ്മൽ വന്ന്.
നഷ്ടമായിരിക്കും മിക്കവാറും. ആ എന്തെങ്കിലും ആവട്ടെ.
ഗെയിമിംഗ് ഗെയിമിംഗ് വിത്ത് അജ്മൽ അയ്യവ.
ഓക്കെ ഐസ്, ഓക്കെ എന്തായാലും
<laughs>
അക്ഷയ് സൈലന്റ് ആയല്ലോ.
ഒന്നൊന്നൊന്നാണ് അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ല ഇതെന്താ ഇതിപ്പോ എന്താ സംഭവം?
സൈലന്റ്. ഇത് പാഞ്ച് ടോക്കൊക്കെ നഷ്ട.
അക്ഷയ് കറക്റ്റ് കറക്റ്റ്.
കാക്കാഷിന്റെ കാക്കാഷിന്റെ എങ്ങനെയാണോ അറിയണം, എന്നാലേ കാക്കാഷിന്റെ എടുക്കുള്ളൂ.
എടാ ഇത് ചെയ്യണ്ടിട്ടോ, സത്യം പറയട്ടെ ഇത് ലാഭമില്ലട്ടാ.
ഇതിപ്പോ എന്തായാലും ഞാൻ ഞാൻ ഇത് കറക്കുന്നില്ല.
എടാ ഇത് നോക്ക്, ഒന്ന് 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 മോനെ അഞ്ച് ഒന്ന് ആറ് ഏഴ് എട്ട് ഒന്ന് ആറ് ഏഴ് എട്ട്
ഞാൻ ഇത് വെച്ച് ഡയമണ്ട് പൊട്ടിക്കുന്നില്ല. ഞാൻ
പാഞ്ച് ടോക്കൺ പാഞ്ച് ടോക്കൺ പാഞ്ച് ടോക്കൺ.
ഒന്ന്.
അക്ഷയ് എന്തോന്ന് വരാൻ കിടക്കുന്നുണ്ട്.
ഏജാണോ അത്? ആടാ ആടാ മോനെ പക്ക പറയാലോ, ഇത് നല്ല നഷ്ടത്തിലേക്ക് വിടും. ഈ എത്ര മുപ്പത്തെട്ട് ടോക്കണായിട്ട് ഇടും ഇത്തിരി നേരമായിട്ട്.
കൂടി പോയ ഒരു ഇരുപത് സ്പിൻ ചെയ്യേണ്ടി വരും ടോക്കൺ. നോക്കിക്കോ.
നോക്കാം നോക്കാം, let see let see. എന്റെ മനസ്സ് പറയുന്ന ഇതിൽ കയറി എന്നെ തരുന്നു. പണം പോട്ടെ, പവർ വരട്ടെ അല്ലടാ. കിട്ടും, എടുത്തിട്ടേ പോവുള്ളൂ.
പക്ഷെ അങ്ങനെ
ഇത് ഇരുപത് സ്പിന്നിന് കിട്ടും എന്തായാലും.
എടാ എടാ കട്ടാൻ കിട്ടിയോ?
ആ അതന്നെ പറഞ്ഞേ. ഇല്ല,
എടാ ഇത് എന്തുവാടാ, ഒരു അഞ്ച് പോലും കിട്ടാത്ത
ലാഭാണ് അക്ഷയ്, ലാഭാണ്.
ലാഭാണോ?
എന്ത്
ആ രണ്ടായിരം കിട്ടും.
അല്ലല്ല,
എടാ പൊതുവെ ഇരുന്നൂറ് ഡയമണ്ട് എത്ര ടോക്കൺ കിട്ടിയാലോ ലാഭം?
ഒരു പാട്ടെങ്കിലും വേണം.
ഒരു ഒരു ഇരുപത്തഞ്ച് ടോക്കൺ കിട്ടിയ ലാഭമാ തോന്നണല്ലേ?
ലാഭാണ്, അത്രയൊന്നും കിട്ടൂല.
നഷ്ടമാടാ, അതൊക്കെ നഷ്ടമാടാ.
അത്രയൊന്നും കിട്ടൂല. പാട്ടെങ്കിലും
ഗൈസ് ലൈക്ക് അടിക്കാത്തവർ ഒന്ന് ലൈക്ക് അടിയടാ. വൺ കെ വാച്ചിക്കുണ്ട്, നാനൂറ് ലൈക്ക് ഒന്ന് അടിച്ച് എല്ലാവരും ഒന്ന് ചാറ്റ് ബ്ലോസ് ചെയ്ത് അടിച്ച്.
പണം പോട്ടെ, power.
Shaju Thomas thank you so much for twenty rupees. ഈ ചൂടിക്കാരന് എന്ത് ഡിമാൻഡാടേ.
ഇരുപത് രൂപ.
Garena Garena please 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 please. ആ ഓക്കെ, അഞ്ച് കിട്ടി അഞ്ച് കിട്ടി
അഞ്ച് കിട്ടിയിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ, മനസ്സിലായോ?
അഞ്ച് കിട്ടിയിട്ട് എന്താ അണ്ടി അത് ഓക്കെ. ഒന്ന് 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 ഒന്ന്
ആ അതന്നെ പറഞ്ഞ, അഞ്ച് കിട്ടിയിട്ട് കാര്യമില്ല.
ലാഭാണ്,
ഏ സസുക്കെ വന്നേ, സസുക്കെ വന്നേ, സസുക്കെ വന്നേ,
എടാ ഇത് മൂഞ്ചലാടലാകുമ്പോ സസുക്കെ തൊടണ്ടിട്ടുള്ള അറിയാലോ. പതിനെട്ട് ടോക്കണിന് മുകളിലോട്ട് ഒരു സ്പിന്ന് കിട്ടൂല.
വേണം എനിക്ക് സസുക്കെ വേണം.
എന്തിനാടാ ചൂടിക്കാരെടുത്തിട്ട്?
നീ എടുത്താ നീ എടുത്താ ലാമ്പോ
പിൻ ചെയ്യാൻ പോണ്.
ചെയ്യാൻ പോകുന്നു.
എടാ എഴുപത്തി മൂന്ന് ടോക്കണാടാ ലാഭം.
മൂഞ്ചോടാ നോക്കി, നീ മൂഞ്ചു.
ഒന്നല്ല പതിനെട്ട് ടോക്കൺ കിട്ടി എന്ത് ലാഭാ?
എഴുന്നൂറുണ്ട്.
ഇത് ലാഭമല്ല,
ലാഭാണ്.
എടാ എടാ പതിനെട്ട് ടോക്കണൊക്കെ ലാഭാ.
ഇത് ലാഭമല്ല.
എടാ പതിനെട്ട് ടോക്കണൊക്കെ ലാഭം.
ആര് പറഞ്ഞു?
അപ്പൊ നഷ്ടം എത്രയാ? രണ്ട് ടോക്കണോ?
ആ പതിനൊന്ന്.
ഇരുപതിന് സ്പിൻ ചെയ്യാം, സിംഗിൾ സ്പിൻ ചെയ്തിട്ട് എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ഓക്കെ, ഏതവനാണ് ഏതവനാണ് പറഞ്ഞത് സിംഗിൾ സ്പിൻ ചെയ്താൽ ബിരിയാണി കിട്ടിയിട്ടുണ്ട്? കിട്ടിയിട്ടുണ്ട്, കവറിലാക്കി തന്നിട്ടുണ്ട്, പൊതിഞ്ഞു തന്നിട്ടുണ്ട്.
അക്ഷയ ബ്രോ, ഫ്രീ സ്പിന്നിൽ എല്ലാവർക്കും അഞ്ച് ടോക്കണാ, എല്ലാവർക്കും അഞ്ച് ടോക്കണാ.
അത് അതിനേക്കാളും
എടാ ഫ്രീ സ്പിന്നിൽ എനിക്ക് അഞ്ച് ടോക്കണാണ്, ആളെ പറ്റിയില്ല കേട്ടോ. ഫ്രീ സ്പിന്നിൽ അഞ്ച് ടോക്കൺ കിട്ടി ഉറപ്പിച്ചോ കിട്ടൂല, മൂഞ്ചലായിരിക്കും.
ആള് പോയിട്ടാ.
അല്ലല്ല, എനിക്ക് രണ്ടായിരത്തി.
മുഞ്ചിറ മുഞ്ചിറ.
ഏ
എനിക്ക് പത്ത് ടോക്കൺ കിട്ടി, പത്ത്.
എടാ ഈ സ്കിപ്പ് അടിക്കണ പൊട്ടന്മാർ ഇപ്പോഴും ഉണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് നിങ്ങൾ ഈ അന്ധവിശ്വാസം ഒന്നും വിട്ടിട്ടില്ല ബ്രോ. ഗൈസ് ഇത് ഒരു സ്പിന്നിൽ ഓൾറെഡി അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ സ്കിപ്പ് അടിച്ചാലും ഒരേ തന്നെ, സ്കിപ്പ് അടിച്ചില്ല അത് ഒരു ഓൾറെഡി കിട്ടാനുള്ള സാധനം നിങ്ങൾ സ്കിപ്പ് സ്കിപ്പ് അടിക്കുമ്പോൾ ലക്കിന് കിട്ടണ പോലെ എന്ന് തോന്നും. മനസ്സിലായി? എടാ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ദയവായിട്ട് നിങ്ങൾ മറ്റേ ഈ മറ്റേ എന്താ എടാ മറ്റേ ന്യൂസിൽ എന്തായിരുന്നു സമാധിയോ അതേപോലത്തെ മണ്ടത്തര അന്ധവിശ്വാസത്തിലൊന്നും പെടല്ല.
നീ പിന്നെ മതി മതി, നീ പിന്നെ
Wake up guys.
അത് മതി, നീ പിന്നെ ഞാൻ ശരി.
അതൊക്കെ എഴുന്നൂറ്.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ വരെ പറഞ്ഞു നിർത്തിയത്
ലാഭാണ് ലാഭാണ്, കറക്കിക്കൂട്.
എവിടെയാ?
ഏ കിട്ടി കിട്ടി കിട്ടി,
ലാഭ ലാഭ.
എടാ നിങ്ങൾ ഈ സ്കിപ്പ് അടിക്കാൻ പറയണവരും ആ സമാധി പറയണവന്മാരും തമ്മിൽ ഒരു വ്യത്യാസമില്ല, മനസ്സിലായോ?
എഴുപത്തെട്ട് എഴുപത്തെട്ട്. കിട്ടിയോ? അക്ഷയ എത്ര വട്ടം സ്പിൻ ചെയ്ത്? അക്ഷയ എത്ര വട്ടം സ്പിൻ ചെയ്ത്?
ഇത് കറക്റ്റ് രണ്ടായിരം ഡയമണ്ട് കിട്ടും. രണ്ടായിരത്തി ഇരുന്നൂറ് ഡയമണ്ട്.
എടാ ഞാനിപ്പോ കൊറേ വട്ടം അവിടെ സ്പിൻ ചെയ്യണ, എനിക്കൊന്നും കിട്ടുന്നില്ലടാ.
അക്ഷയ്
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അറുന്നൂ എഴുന്നൂറിന് സ്പിൻ ചെയ്ത് എൺപത്തെട്ട് ടോക്കണിൽ
എഴുന്നൂറ് സ്പിൻ ചെയ്തിട്ട്
എൺപത്തെട്ട് ടോക്കണിൽ നിന്ന്.
അപ്പൊ അക്ഷയ്ക്ക ലാഭം.
അപ്പൊ എനിക്കാ ലാഭം. യെസ്,
ആ അതാ.
യാഹൂ.
പതിനൊന്ന് സ്പിൻ, ഈച്ച് സ്പിൻ ഒരു ടോക്കൺ വെച്ച് കിട്ടിയാൽ അതും ആണ് നഷ്ടമെന്നോ?
ലാമ സ്കിന്ന് വാങ്ങിയാ?
ഏ
എനിക്ക് നഷ്ടം വരും ഭക്ഷ്യക്ക്
ലാമ സ്കിന്ന് വാങ്ങിയാ?
കമോൺ ഗരീന, എന്തെങ്കിലുമൊക്കെ താടാ. ആ ഗ്രോസ് എന്തെങ്കിലുമൊക്കെ താ.
ഗ്രോസ് എന്തിനി?
എടാ എന്തുവാടാ നൂറ്റൊമ്പത് ടോക്കണോ? പതിനേഴ്, എടാ പതിനെട്ട് ടോക്കണിന്റെ മുകളിൽ പോകുന്നില്ലടാ.
അത് തന്നെ ലാഭം.
അത് അതന്നെ ലാഭം.
ഈ മണ്ടന്മാരെന്ത് ഈ പതിനെട്ട് ടോക്കണ ലാഭമോ? ഒന്ന് പോയടാ അവിടുന്ന്.
ആ പത്തൊക്കെയാണ് നഷ്ടം.
ആ പതിനെട്ട് തൊട്ടേ ടോക്കൺ ലാഭ
ലാഭാണ് മുത്തേ.
അവര് പറയുന്നത് പതിനെട്ട് ലാഭമാണ്.
മുത്ത
അല്ല,
നഷ്ടം.
ഓ ഗ്രോസ് കിട്ടി. യെസ് യെസ്,
അക്ഷയിലെന്ത്
ഓടാ പത്ത് token. Biryani biryani full biryani.
Luck.
Groza കിട്ടി ബ്രോ. ഗ്രോസ മാത്രല്ല പത്ത് ടോക്കൺ കിട്ടി. ഇപ്രാവശ്യം ഇരുപത്തിയേഴ് ടോക്കൺ കിട്ടിയേക്കുന്നത്, ഇരുപത്തിയേഴ് ടോക്കൺ. ഓക്കെ, കാരണം ഇതെങ്ങാനും സ്കിപ്പ് അടിച്ചിരുന്നെങ്കിൽ ഈ അന്ധവിശ്വാസ പുണ്ടകളെ കൂടെ വന്നിട്ട് നമ്മുടെ മാങ്ങ മ- മറ മറിച്ച മല മറിച്ചേനെ. സമാധി ടീംസ്, ഈ സമാധി ടീംസ് ചേട്ടൻ മൊത്തം സമാധി ടീംസാ.
അതെ, ഇനി ഒന്നും കൂടി ഇനി ഒന്ന് ഒന്നും കൂടി ഗ്രോസിന്റെ സ്കിൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ആ ടോക്കൺ കിട്ടും.
എത്ര ടോക്കൺ ഉണ്ടോ?
നന്നെടുത്തിട്ട് എഴുപത്തഞ്ച്. ഇനി ഗ്രോസ് കിട്ടിയാൽ എഴുപത്തഞ്ച് ടോക്കൺ കിട്ടും.
എഴുപത്തഞ്ചോ?
ഉം.
കുറച്ചോനെ ഗ്രോസ് ഒന്നും കൂടിയിട്ട് എഴുപത്തഞ്ച് ടോക്കൺ കിട്ടാൻ പോണു.
എഴുപത്തഞ്ച് മുപ്പത്തഞ്ച് എത്ര
എഴുപത്തഞ്ച് ടോക്കൺ. ഓക്കെ, ഇത് ലാഭം, ഇതാണ് ലാഭം, മനസ്സിലായോ? ഇരുപത്തേഴ് ടോക്കൺ അല്ലെ? ഈ പതിനെട്ട് ടോക്കണൊക്കെ നോർമലാണ്.
ഏ എനിക്കെന്നാ അത് കിട്ടലില്ല.
ഏ
ഗ്രോസ് ഒന്നും കൂടി ഗ്രോസ്. ഓക്കെ, അഞ്ച് ടോക്കൺ.
ഏ, ഏ,
ഉം.
ലാമ എത്ര പൊട്ടി?
ഇരുപത് ഇരുപത് ഇതും ലാഭം.
ലാമ എത്ര പൊട്ടി?
ഇരുപത് ഗൈസ്, ഇരുപത് ടോക്കൺ, ഇരുപത് മുകളിലെ ടോക്കൺ കിട്ടിയ ലാഭ, മറ്റൊക്കെ നഷ്ടം.
രണ്ടായിരം.
ആ എന്താ എനിക്കിത് കറക്റ്റാ തന്നെ, വെറുതെ വേസ്റ്റായി.
ആ ലാഭ ലാഭ ലാഭ.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നൂറ്റി നൂറ്റി അമ്പത്തി ആറ് ടോക്കണായി.
ഇത് ലാഭാ.
എത്ര ടോക്കൺ വേണം? ഇരുന്നൂറ് ടോക്കൺ വേണം. ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടിയടാ?
പോടാ, ഞാൻ നോക്കട്ടെ.
എടാ ഇപ്പൊ അത്യാവശ്യം ഡയമണ്ട് പൊട്ടിയില്ല, നാലായിരത്തി ഡയമണ്ട് ഉണ്ടായിരുന്നോ?
നാലായിരത്തി മുന്നൂറ്റി അങ്ങനെ ഡയമണ്ട് ഉണ്ടായിരുന്നു.
എടാ ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടി?
ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്
ആയിരത്തി ഇരുന്നൂറ്.
ആ ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്.
രണ്ടായിരം ഡയമണ്ട് ടോക്കൺ എന്തായാലും വേണ്ടി വരടാ, ലാഭമൊന്നും ഇല്ലടാ സത്യം പറഞ്ഞാല്.
രണ്ട് ഡയമണ്ട് എന്തെങ്കിലും വേണം.
രണ്ടായിരം ഡോക്ടർ.
എനിക്ക് ഡയമണ്ട് എന്തെങ്കിലും വേണം.
ഇതൊക്കെ ലക്ക് വെച്ച് കളിക്കുകയോ?
പതിനെട്ട്. എടീ പതിനെട്ട് നോർമലാടാ, നോർമലായി പതിനെട്ട്.
അതെ, പതിനൊന്നൊക്കെ കിട്ടിയാല് നഷ്ടം.
ഈ ബണ്ടിൽ എന്ത് ലക്ക് വെച്ച് കളിക്കുകയോ?
എന്റെ എനിക്ക് ഇത് ഡയമണ്ട് എന്തായാലും പൊട്ടും.
ഓക്കെ പത്ത്. യെസ് യെസ് ഇരുപത്താറ് ടോക്കൺ ലാഭം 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 ലാഭം. ഇരുപത്താറ് ടോക്കൺ കിട്ടിയിട്ടുണ്ട്.
ആ ലാഭ ലാഭ
ഇത് ലാഭം, ഇതാണ് ലാഭം, ഇതൊക്കെയാണ് ലാഭം. മറ്റേ ഇച്ചിമുള്ളിയൊക്കെ ലാഭമാണ് നടക്കണ അവന്മാര്. ഇതൊക്കെയാണ് ലാഭം. ഏ
സിംഗിൾ സ്പിൻ.
എടാ ഇരുന്നൂറ് ടോക്കൺ ആയി തോന്നണേ. ഇരുന്നൂറ് ടോക്കൺ ആയി, കറക്റ്റ് ഇരുന്നൂറ് ടോക്കൺ.
ആ ഇരുന്നൂറായി.
ഇനി ചെയ്യണ്ടല്ലോ.
ആയി, ആയി, ആയി.
കറക്റ്റ് ഇരുന്നൂറായി.
ഈ കട്ടാന എടുക്കണല്ലേ?
എടാ എനിക്ക് കട്ടാന കൂടി വേണടാ.
അത് കട്ടാനൊക്കെ എടുക്കാനുള്ള
കട്ടാന
അത് വേണ്ട,
കളക്ഷൻ.
വേണ്ട.
അത് വേണ്ട, ഇങ്ങോട്ട് മതി.
എടാ കട്ടാന വെറുത്തല്ലേ?
അത് വേണ്ട, വണ്ടി മതി, വണ്ടി മതി.
എടാ പക്ഷെ നാനൂറ് ടോക്കൺ വേണടാ കട്ടാനെങ്കി.
അണ്ണാ one point nine one point nine K diamond കിട്ടി.
എടാ എന്താ ചെയ്യാ?
അതെ.
അക്ഷയ്
കട്ടാന യൂസ് ചെയ്യോ?
ഓ,
അക്ഷയ് അണ്ണാ വണ്ടി
കട്ടാന യൂസ് ചെയ്യും.
ആക്കി വെക്കാലോ, സീനില്ലല്ലോ.
അത് കാണുന്നില്ല.
എനിക്കൊരു വണ്ടി തന്നെ.
എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ, ഒറ്റ മൈൻഡ് കട്ടാന സ്പിൻ ചെയ്യുന്നു. പോവാണെങ്കിൽ പോട്ടെ, നമ്മള് നാണേ ഇതിന് ടോപ്പ് ചെയ്യും. ഓക്കെ, അല്ല ഇപ്പൊ എന്ത് ചെയ്യാനാ?
പോട്ടെ, കാറ് വരട്ടെ.
എടാ ചിലപ്പോ പെട്ടെന്ന് കിട്ടും, മനസ്സിലായി? എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ. കട്ടാന സ്പിൻ ചെയ്യാൻ പോണേ ഗൈസ്. ഓക്കെ, ഫൈനലി നമ്മളൊരു പുതിയ തീരുമാനം എടുത്തിട്ടുണ്ട്. കട്ടാന സ്പിൻ ചെയ്യാൻ പോവാണ്. മിക്കവാറും മോഞ്ചായിരിക്കും. പോട്ടെ, പിന്നെ നമുക്ക് സസുക്കില്ല എന്താണ് കക്കാശിക്ക് വേറെ എന്തെങ്കിലും ടോപ്പ് പോവാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Okay, so let's go let's go let's go. ഇപ്പൊ ഞാൻ എന്തായാലും ഇരുന്നൂറ് ടോക്കൺ ആയിട്ടുണ്ട്.
കക്കാശി
ഇപ്പം ക്ലെയിം ചെയ്യുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങാനും ചില്ലുകൂട്ടുന്ന കക്കാശിന് കിട്ടിയ കോൾ അടിച്ച്, കക്കാശില്ല സോറി, സസുക്കിന് കിട്ടിയ കോൾ അടിച്ചില്ലേ?
ഈശ്വരാ വണ്ടി ഈശ്വരാ വണ്ടി കിട്ടില്ല, സെറ്റായിരുന്നു.
ഓക്കെ, Ready steady. എടാ കിട്ടണം, എടാ ഡിസ്കോളിൽ എറിയ കിട്ടണമെന്ന് പ്രാർത്ഥിക്കണേ. ആൽഫ പ്രാർത്ഥിക്കണേ.
Okay okay okay.
ആ, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
ഓ ഓ ഓ കിട്ടുന്ന പ്രാർത്ഥിക്കാം, കിട്ടുന്ന.
ഓക്കെ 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 കട്ടാന കട്ടാന കിട്ടും.
കിട്ടും.
കട്ടാന കിട്ടണേ ദൈവമേ.
ഓക്കെ, പത്ത് ടോക്കൺ. എടാ ഗ്രോ എടാ ഗ്രോസ വീണ്ടും അടിച്ചു. അപ്പൊ ടോക്കൺ കിട്ടൂലേ?
ഓ, set set set
എഴുപത്തഞ്ച് ടോക്കൺ. യെസ്. എടാ ഇത് ലാഭാ. എവിടെ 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 മൂഞ്ചി തർക്കന്മാരൊക്കെ എവിടെ?
അത്രേ ഉള്ളൂ,
ലാഭാടാ, എഴുപത്തഞ്ച് ടോക്കൺ കിട്ടി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
യെസ്, അത്രയേ ഉള്ളൂ.
ലാസ്റ്റ് ഫുള്ള് ലാമ്പോ ലാമ്പോ ലാമ്പോ.
അണ്ണാ
എഴുപത്തഞ്ചല്ലല്ലോ, നൂറ്റി രണ്ട് ടോക്കൺ അല്ലേ കിട്ടിയത്?
അങ്ങനെയല്ല, ഗ്രോ മറ്റേ ഇതിന് എഴുപത്തിരണ്ട് ടോക്കൺ എഴുപത്തഞ്ച് കിട്ടി.
ആ
ഗ്രോസൊക്കെ ഗ്രോസ് റിപ്പീറ്റ് ആയിട്ട് കിട്ടിയില്ലേ?
ആ അങ്ങനെ അങ്ങനെ ഓക്കെ.
ഈസി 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 ഈസി.
സോറി, ഇരുന്നൂറ് കൂടി.
ഇനിയിപ്പൊ ടിന്നെ കൊണ്ട് നേരത്തെ ടിന്നിയുടെ
ഒന്നും കൂടി ഒന്നും കൂടി ആ ഗ്രോസ വന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നു.
ഇനി നൂറ്.
അതിനൊന്നും കിട്ടത്തില്ല നോക്കോ.
ഇത് നഷ്ടമായിപ്പോയി, ഇത് നഷ്ടമായിപ്പോയി. ഓക്കെ
അതിന് ഒന്നിന്റെ നഷ്ടമുള്ളൂ, അത് കുഴപ്പമില്ല.
എടാ ലൈക്ക് അടിക്കാത്തവരുണ്ട് ഒന്ന് ലൈക്ക് അടിച്ചേടാ. ഇത് നഷ്ടമായിപ്പോയി, ഇത് നഷ്ടമായിപ്പോയി. ഗൈസ് ആയിരത്തി അഞ്ഞൂറ് പേര് ലൈക്ക് കാണുന്നുണ്ട്, എഴുന്നൂറ് ലൈക്ക് ഗൈസ്. ഓക്കെ, ബാക്കി എഴുന്നൂറ് പേര് എവിടെ? വേറെ are you guys? ഒന്ന് ചാറ്റ് ക്ലോസ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിച്ചത്. ഓക്കെ, എഴുന്നൂറ്റി എഴുപത് ലൈക്ക് ആയിട്ടുണ്ട്. ഒന്ന് അടിച്ച് ക്ലോസ് ചെയ്ത് എല്ലാവരും എല്ലാവരും
ഞാൻ ഇപ്പഴാ ലൈക്ക് അടിച്ചത്. ഞാൻ ഇപ്പഴാ ലൈക്ക് അടിച്ചത്.
നല്ല അടി, നല്ല. ഓക്കെ ഗൈസ്, ഓക്കെ എന്നാ കുഴപ്പമില്ല. രണ്ടായിരത്തി ഒരുന്നൂറ് ഡയമണ്ട് സ്റ്റീൽ ഉണ്ട്. ഓക്കെ ഓക്കെ രണ്ട്.
അത്ര ലാഭമൊന്നും ഇല്ല സത്യം പറയുകയാണെങ്കിൽ. ഇതാ വീണ്ടും മൂഞ്ചിട്ടുണ്ട്, പതിനാറ് ടോക്കൺ ആയിട്ടുണ്ട്.
ഇല്ല, പെട്ടെന്ന് നൂറ് പെട്ടെന്ന് നൂറ് കയറിയില്ലേ? ലാഭം സീറോ.
നൂറ് കയറി, നൂറ് പെട്ടെന്ന് കയറി. ബട്ട് അതിന് ശേഷം ഒന്ന്
അത് വേറെ മറ്റേ
ഇനി ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും.
പക്ഷെ ഡയമണ്ട് ഓൾമോസ്റ്റ് തീർന്നു തുടങ്ങി,
ലാഭം
ഗണ്ണിന്റെ സ്കിൻ കിട്ടിയോണ്ട് മാത്രം.
മനസ്സിലായോ?
ഗണ്ണിന്റെ സ്കിൻ കിട്ടിയോണ്ട് അത് വീണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ടോക്കൺ എക്സ്ചേഞ്ച് അല്ലേ?
അതിലാവട്ടെ എന്തായാലും
എന്തായാലും കട്ട.
നീന ഇത് ഇതിലാണ്ട് തീർത്തേക്ക്, ഇതിലങ്ങോട്ട് തീർത്തേക്ക്.
സീറോ വൺ കെയിലേക്ക് അടിയിട്ട് സ്പിൻ ചെയ്താൽ മതി. ആ, എന്ത് ആ ലേക്ക് അടിക്കണതാ. ആ ലേക്ക്
എടാ മുന്നൂറ്റി അമ്പത്തി ഏഴ് ടോക്കൺ ആയിട്ടുള്ളടാ, ഇത് കേറുന്നില്ലട്ടാ.
ഇപ്പൊ ലാഭല്ലേ ഇരുപത്തിരണ്ട് കിട്ടിയ.
എടാ ലൈക്ക് അടിക്കാത്തവര് guys one point five like ആക്കി, പെട്ടെന്ന് ആയിരത്തി അഞ്ഞൂറ് ലൈക്ക് ആക്കി. എല്ലാവരും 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 ചേട്ട് ക്ലോസ് ചെയ്ത് ഒന്ന് അടിച്ചേ. എടാ നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് അടിക്കുക പറഞ്ഞാൽ ഒരു രൂപ പോലും കൊടുക്കണ്ട, ലൈക്ക് അടിക്കുക, ഒന്ന് അടിയടാ. ഒരു സ്നേഹമില്ലല്ലോ ഗൈസ്, നിങ്ങൾ എന്തുവാടാ കട്ട കട്ടി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആയിരത്തി അറുന്നൂറ് പേര് കാണുന്നുണ്ട്, ഒന്ന് ചാറ്റ് ക്ലോസ് ചെയ്ത് എല്ലാവരും അടിക്കുക. എടാ ഒരു ലൈക്ക് അടിക്കാനല്ലടാ പറയുന്നുള്ളൂ, ബണ്ടിലെടുത്തരാണെന്ന് പറയുന്നില്ലല്ലോ, ഒന്ന് അടിച്ചിട്ടാ. കട്ടാന ക്ലിക്ക് ചെയ്യുന്നോ? ഓക്കെ. എടാ യുവ സത്യം, ഇത് യുവ കട്ടാനൊന്നും അല്ല സത്യം പറയുകയാണെങ്കിൽ ഗൈസ്. ഓക്കെ ഇത് ഇവോ എന്നല്ല, ഇത് എന്തോ
ആണ്
ഇവ ആണ്
ലെജൻഡറി പോലത്തെ എന്തോ ഒരു സ്പെഷ്യൽ എഫക്റ്റ് ഉള്ള ഇവോ ആണോ?
ഇവ ആണ് അല്ല, ഇവ ആണ് ഇവ ആണ് ഇവ ആണ് കൺഫേം ആണ്.
ഇവ ആണ്
എടാ ഇവോ തന്നെയാണോ? ഏ
ആ പക്ഷെ ഓല് മറ്റിലോട്ട് കൊടുന്നിട്ടില്ല എന്നുള്ളൂ.
ആണ്
ഓക്കെ നോക്കാം, നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് നോക്കാം ഇവോ ആണോ അല്ലേ നോക്കാം. Okay so guys come on, ആയിരത്തി അഞ്ഞൂറ് ലൈക്ക്, ആയിരത്തി അഞ്ഞൂറ് ലൈക്ക് എല്ലാവരും ചാറ്റ് ക്ലോസ് ചെയ്ത് എല്ലാവരും ലൈക്ക് അടിച്ചേ. ആയിരത്തി ഒരുന്നൂറ് ലൈക്ക് ആയിട്ടുള്ളൂ, അറുന്നൂറ് അഞ്ഞൂറ് പേര് മിസ്സിംഗ് ആണ്, അഞ്ഞൂറ് പേര് മിസ്സിംഗ് ആണ്. സോ ഒന്ന് ചാറ്റ് ക്ലോസ് ചെയ്ത് അടിച്ച്. ഇവോ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, നമുക്ക് നോക്കാം, എടുത്തിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ ഇനി കുറച്ച് ടോക്കൺ മതി, വെറും അമ്പത് ടോക്കൺ മതിടാ. എല്ലാവരും എല്ലാവരും ചാറ്റ് ക്ലോസ് ചെയ്ത് ലൈക്ക് അടിച്ചേ. Come on guys. എന്തുവാടാ അതിങ്ങനെ പറഞ്ഞടിപ്പിക്കണടാ, നല്ല
പിന്നെ അമ്പത് ടോക്കൺ കൂടി. ഓ സാസുക്കെ ആ വാള് പിടിച്ചിരിക്കുമ്പോ ഏതാ ഔറ.
കിട്ടി തീരെ ടോപ്പ് കയറ്റിട്ട് ഡയമണ്ട് മൊത്തം കളയുന്നുണ്ട്.
ഓറ ഓറ ഓറ
ഓക്കെ ഓക്കെ കയറിടാ.
ഇനി പോരാ.
ഓറ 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 ഓറ.
അല്ല, നമുക്ക് വേണ്ടി.
ഓക്കെ രണ്ടഞ്ച് എടാ കിട്ടി. യെസ് ഗ്രോസ, ഗ്രോസ വീണ്ടും കിട്ടി ബ്രോ.
എന്റെ ഓ
നാനൂറ്റി അമ്പത്തഞ്ച് ടോക്കൺ.
Let's go, let's go, let's go, let's go.
ഈ ഗ്രോസ ഉയിര് മോനെ, ഗ്രോസയാണ് ഇത് ഏറ്റവും, ഗ്രോസയാണ് ഓറ.
അപ്പൊ ഓക്കെ, ഓക്കെ, ഇത് ലാഭ.
ഓക്കെ ഗ്രോസയാണ് പക്ക ഓറ
ഞാനെന്നിട്ട് കറക്റ്റ് ഒരു തേങ്ങ കിട്ടത്തില്ല എനിക്കൊരു ഏർപ്പെടുത്തി.
ഓറ
അല്ലേ, ഗ്രോസയാണ് ഇവന്റെ ഓറ ഗൈസ്. ഓക്കെ ഒന്നും പറയാനില്ല, വിശ്വ സാധനം വീണ്ടും കിട്ടി.
ഓറ.
അപ്പൊ ഓക്കെ, ഇത് ലാഭ, ഇത് ലാഭമായി. ഓക്കെ.
ഏതാ worth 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 worth.
ഇപ്പൊ ലാഭം നാനൂറ്റി അമ്പത്തഞ്ച് token. ഇനി ഇനി ഇവന്റെ കറക്കിയേ വേണ്ട, ഇവന്റെ തുടേ വേണ്ട. ഓക്കെ സോ നമുക്ക് ഇനി ഓരോന്നായിട്ട് ക്ലെയിം ചെയ്താലോ?
ഇനി എന്താ ചെയ്യാൻ അക്ഷരം അറിയോ? ഇത് കണ്ടന്റാക്കി ഇറക്കുക.
അതിനുമുമ്പ് ലൈക്ക് അടിക്കാത്ത ഒരു ഗായ്സ് എന്തുവാടാ വൺ പോയിന്റ് സെവൻ വാച്ചിങ് ഉണ്ടായിട്ട് ആരും ഇത്ര പറഞ്ഞിട്ട് എന്താണ് നിങ്ങൾ അടിക്കാത്തത്?
അക്ഷരം ഇതിന് കണ്ടന്റാക്കി ഇട്ടാലുണ്ടല്ലോ നമുക്ക് കക്കാശിക്കില്ലതാവും, മനസ്സിലായില്ലേ?
പിന്നെ രണ്ടും കൂടെ എടുത്താലോ സമാധാനമില്ലേ?
അക്ഷയ്, അല്ല, എന്റെ എന്തോന്ന് വെറുത്ത് തന്നെ.
അത്രേ ഉള്ളൂ.
ഇതിലിപ്പോ ഇവന്റെ ഡയമണ്ട് ഇപ്പം പൊട്ടിയ സെയിം തന്നെ. നേരത്തെ പൊട്ടിയത് എത്രയാ ഡയമണ്ട് ആണോ അതേ ഡയമണ്ട് ഇനി ഇപ്പോഴും പൊട്ടിയത്.
ഏ
അല്ലല്ലോ കുറച്ച്
വൺ നേരത്തെ നേരത്തെ വൺ പോയിന്റ് നയൻ.
ഒന്ന് പോടാ അവിടുന്ന്. ഗൈസ് എന്നാണ് സസൂക്കയ്ക്ക് പൊട്ടി അത്ര ഡയമണ്ട് തന്നെയാണോ ഇതിനും പൊട്ടിയത്?
ആ നേരത്തെ
അല്ലല്ലോ, കട്ടാനയ്ക്ക് പൊട്ടി അത്ര ഡയമണ്ട് ഒന്നും
അല്ല
വൺ പോയിന്റ് നയൻ, നേരത്തെ വൺ പോയിന്റ് നയൻ
പൊട്ടിയിട്ടില്ലേ? ഒന്ന് പോടാ.
അല്ല അല്ല അല്ല.
നേരത്തെ വൺ പോയിന്റ് നയൻ പൊട്ടീന്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, നാലായിരത്തി അത്ര പൊട്ടിനോ?
അതൊന്നും ഇവിടെ വിഷയമല്ല, അതൊന്നും വിഷയമല്ല. നിങ്ങൾ ഇടുക്കി രണ്ട് ക്ലെയിം ആക്കി.
ആ എടുത്തോ.
ആ ഓക്കെ, ഇനി എടുക്കാൻ പോവാണ് ഗൈസ്. ആദ്യം നമുക്ക് കട്ടാൻ എടുക്കാം. ഓക്കെ, കട്ടാൻ എടുത്തോ. Ready steady. Okay, let's go guys.
Let's go,
Okay, നമ്മളെ കട്ടാൻ എടുത്തിട്ടുണ്ട്. തീ ഭാഗത്ത് നമ്മുടെ സസുക്കയുടെ കട്ടാന. ഏതാ സാധനം നോക്ക്. എടാ പോയോ സസുക്ക എവിടെ? ഓ നോക്കിയോ, സസുക്കെ പോയി, സസുക്കെ പോയി.
അത് വണ്ടി സെക്ഷനിൽ ഉണ്ടാവും, വണ്ടി സെക്ഷനിൽ ഉണ്ടാവും.
സീനില്ല സീനില്ല. ഓക്കെ, നമുക്ക് കട്ടാന കിട്ടി. ഇനി നമുക്ക് നറുട്ടല്ല സോറി, ഇനി നമുക്ക് സസുക്കെ ചൂടിക്കാർ കെട്ടി. ഏതാ സാധനം നോക്കി, ഇത് നോക്കിയ ഗൈസ് നിങ്ങള്.
let's go.
Sasuke
പക്ഷെ ഈ ഷർട്ട് വിഷയമായിട്ട് ഒന്നും പറയാലോ. ഓക്കെ, സോ എടുക്കാം.
ഷർട്ടാ
അങ്ങനെ നമ്മൾ സസുക്കേനെ എടുക്കാൻ പോവാണ് guys. Let's go. Yes, Sasuke എടുത്തു, സസുക്കെ എടുത്തു. ഓ ഇതാണ് വിശ്വ സാധനം. ആ മറ്റേ മുഖത്ത് ഇങ്ങനെ കാണിക്കണ സാധനം ഉണ്ടല്ലോ.
അത് അവന്റെ മെയിൻ പവറാണ് ബ്രോ.
ആ അത് വിശ്വടാ, അത് വിശ്വ അനിമേഷൻ. ഓക്കെ, സസുക്കേനെ എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഗൈസ്.
ഷറീങ്കൻ.
ഇതിന്റെ അപ്പുറം
ഓക്കെ, സോ ഇനി നമുക്ക് അമ്പത്തഞ്ച് ടോക്കൺ ബാക്കിയുണ്ട്. എന്താ എടുക്കാൻ പറ്റിയുണ്ടോ? എടാ ഇതിൽ നെയിം ചേഞ്ച് കാർഡ് ഇല്ലടാ. ഈ ചെറിയ നെയിം കാർഡ്.
ഇതിനെന്തിനാ നെയിം ചെയ്തിട്ടുണ്ട്?
അമ്പത്തഞ്ച് ടോക്കൺ വെറുതെ പോയി, കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ. എന്തേ എന്തേ എടുക്കണോ? ഒന്നും വേണ്ടല്ലോ.
അത് ഗ്രോഗൻ കിട്ടിയോണ്ടല്ല, അത് ഗ്രോഗൻ.
വേണ്ട വേണ്ട, കക്കാശിന്റെ ഇടയ്ക്ക് ഇത് തന്നെ ആയിരിക്കും.
ആ ചിലപ്പോ കക്കാശിക്ക് തന്നെയായിരിക്കും അല്ലേ? ഇത് കക്കാശിക്ക് വരൂടാ ഈ സാധനം. ആരതാ ഈ വട്ടം?
ആ വരും വരും. ഇത് നെറൂട്ടോന്റെ സാധനല്ലേ, മിക്കവാറും
ആ അപ്പൊ കക്കാശിക്ക് വരും. അപ്പൊ എടുത്തൊക്കെ എടുത്തൊക്കെ എടുത്തൊക്കെ, സീനില്ല സീനില്ല.
അടുത്തൊക്കെ എന്തായാലും
ഓക്കെ, സോ നമുക്ക് ഓരോന്നായിട്ട് ഇടാം. വെയിറ്റ് ആക്ക് ഗൈസ്. എവിടെ മോനെ?
ഫിസ്റ്റിന്റെ സ്കിന്നും കൂടി വെക്ക് കേട്ടോ, ഫിസ്റ്റിന്റെ സ്കിന്നും കൂടി വെക്ക് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, ഫിസ്റ്റിന് സ്കിൻ ഇല്ലേ ഓൾറെഡി?
ആ ഉണ്ട് ഉണ്ട്.
Okay wait guys. Okay, ഇതാണ് നമ്മുടെ സസുക്കി.
അത് ഇതിന്റെ ഫിസ്റ്റാണ്, സാസിക്കിന്റെ ഫിസ്റ്റാണത്.
ഇത് നമുക്ക്
വാള് വാള്
നമുക്ക് കട്ടാന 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 എവിടെ ഗൈസ്?
ഓ കട്ടാനി ഉണ്ടല്ലോ. ആ അപ്പൊ കട്ടാനെ ഫിസ്റ്റ് വെച്ചിട്ട് കാര്യമില്ല.
അയ്യോ ഇതാണ്. എടാ ഇതെന്താടാ, എന്താ എന്തൊക്കെയാ?
അക്ഷയ്
ആ
എന്താ ഫിഫ്റ്റിന്റെ ഇത് കട്ടാനെ കയ്യിൽ പിടിച്ച് ട്രെയിനിങ് ഗ്രൗണ്ട് പോ.
എടാ രണ്ട് എഫക്റ്റ് ഉണ്ടോ ഇതിൽ? ഏതുണ്ട്?
രണ്ടും അങ്ങോട്ടും
ആ ഇതാണ് ഞാൻ
എന്തൊക്കെയുണ്ടോ?
ഇങ്ങോട്ടും
പറഞ്ഞത്, രണ്ട് ഫിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ ഇത് തന്നെ.
ഇതൊരു എഫക്റ്റ്. ഓക്കെ, ഇത് കണ്ടോ, ഇത് മറ്റേ വെള്ള കളറ്, ഏ ഇത് മറ്റേ കറുത്ത കളറ്, അങ്ങനെ എന്തോന്ന് തോന്നുന്നാ.
മാറണ രണ്ട് രണ്ട് മാറണ
രണ്ടും മാറും, രണ്ടും മാറും.
രണ്ടും മാറുമോ? ഇത് ഇനി ഇവോല് കിട്ടുമോ നോട്ടെ. എടാ ഇവോല് കാണിക്കുന്നില്ലടാ, അത് ഇവോ കട്ടാനൊന്നും അല്ലടാ.
ചെയ്യുവാണെങ്കിൽ മറ്റേ ലെവലപ്പ് ഇമോട്ടൊക്കെ
ആ ഇത് ഇവോ കട്ടാൻ, ഇത് ലെജൻഡറി കട്ടാന.
ആദ്യം പറഞ്ഞോണ്ടിരുന്നേ.
ഇത് ഇവോ കട്ടാനൊന്നല്ല കെണ്ടലാമ്പോ.
എന്താന്നറിയോ, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇവോയാണ്, പക്ഷെ അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല, മനസ്സിലായില്ലേ?
എടാ അങ്ങനെയല്ല, എടുത്ത് മറ്റേ ലെജൻഡറി ബണ്ടിലൊക്കെ പോലെ വേറെ കാറ്റഗറിയിൽ കൊണ്ടുവന്ന കട്ടാനയാണ്. പക്ഷേ ഇവോല് കൂട്ടാൻ പറ്റും തോന്നുന്നില്ല അല്ലേ?
അതെ,
ഇത് ഇവോല് കൂട്ടാൻ പറ്റില്ലടാ, ഇത് ലെജൻഡറി കട്ടാനാ.
ഓരാകെ തകിടം മറന്നൊക്കെ തോന്നുന്നു തോന്നുന്നുണ്ട്.
അതല്ല പറഞ്ഞു വന്നാണ്. അത് ഈ ആണെങ്കിലും അല്ലെങ്കിലും നോക്ക്.
കൊള്ളല്ലേ? ഓവറോൾ കൊള്ളാം, രസമൊക്കെ ഉണ്ട്. എടാ എനിക്ക് എടാ ലെജൻഡറി ബണ്ടിലൊക്കെ ഇല്ലേ, നമ്മൾ കളർ മാറ്റണം. എന്നാ സ്ഥലത്തെ ഈ ബണ്ടില്ലേ ഇതൊക്കെ ഇതേപോലെ ഇപ്പൊ എന്നാ സ്ഥലത്ത് ഒരു ബണ്ടില്ലേ ഈ ബണ്ടില്?
ട്രെയിനിങ് ഗ്രൗണ്ട് പോക്കേ
ഈവോ ആണെങ്കിൽ ടോക്കൺ ഉണ്ടാവും, ഈവോ ടോക്കൺ ഉണ്ടാവും.
ആ ഇത് ഇവോ അല്ലടാ, ഇത് ഇവോ അല്ല ആക്ച്വലി, ഇത് ലെജൻഡറി കട്ടാണ്. മനസ്സിലായോ? ലെജൻഡറി ബണ്ടിൽ പോലെ ലെജൻഡറി കട്ടാനാ.
അല്ലെങ്കിലും പറയുന്നൊന്നും കേൾക്കത്തില്ലല്ലോ.
അയ്യോ അല്ല, അതല്ല ചിരി വന്ന് നേരത്തെ റിയൽ ക്ലെയിം ചെയ്തെല്ലാം പോയി.
ഓക്കെ എടാ ട്രെയിൻ ഗ്രൗണ്ട് പോയിട്ട് എന്താടാ കാര്യം?
അല്ലടാ. ആ സത്യം.
ഒന്ന് നോക്കാൻ വേണ്ടിട്ടാ.
അതെന്താ അറിയോ, ആ
നോക്കാൻ വേണ്ടിട്ട്.
ഏ
ആ ഫിസ്റ്റ് ഈ സസുക്കെ
എടേ കറുപ്പാക്ക്, കട്ടാനുണ്ട് നിറം കറുപ്പാക്ക്.
എടാ കട്ടാനയുടെ നിറം കറുപ്പാണ്, ഇതത് മാറ്റാൻ പറ്റും കണ്ടോ?
കട്ടാന വെച്ച് വെട്ട്, കട്ടാന
കണ്ടോ കണ്ടോ കണ്ടോ,
ആ ആ
കട്ടാനൊക്കെ വെച്ച് വെട്ട്, ബോട്ടിനെ വെട്ട്. എഫക്റ്റ് കാണട്ടെ, എഫക്റ്റ് കാണട്ടെ.
ഇവിടെ ഇത് കൊള്ളാലോ.
ഈ ഫിസ്റ്റില്ലേ ഈ സസൂക്കന്റെ വണ്ടിന്റെ അതാ ട്രെയിനിൽ കൊണ്ട് പോവാം.
എന്ത് മനസ്സിലായില്ല.
ആ വെട്ടിക്കൊല്ല് വെട്ടിക്കൊല്ല് വെട്ടിക്കൊല്ല്
കൊല്ലേ കൊല്ലേ കൊല്ലേ, മറ്റേനെ കൊല്ലേ.
വെട്ട് വെട്ട്, എഫക്റ്റ് കാണട്ടെ. സ്കിൽ അനിമേഷൻ ഉണ്ട്,
അതിലല്ല
എടേ അപ്പുറത്ത് വേറൊരു ബോട്ട് കിടക്കുന്നില്ലേ, അതിനടിച്ചാ പോരായിരുന്നോ?
സ്കിൽ അനിമേഷൻ ഉണ്ട്.
ഇതെന്താണ് ആനിമേഷൻ? ഇതാ ഇതല്ലേ ആനിമേഷൻ, എന്താ കണ്ടോ?
അല്ല അല്ല അല്ല,
അല്ല അത് കൊല്ല് കൊല്ല്
അല്ല അല്ല
മറ്റോ
പോയി കൊല്ല്.
അല്ല, അത് അനിമേഷനല്ല.
ഏ ഇനി എന്താ ആനിമേഷനാ?
അവിടെ പോയി കൊല്ല്, മറ്റടുത്ത് പോയി കൊല്ല്.
ഫിനിഷിംഗ്
അവിടെ പോയി കൊല്ലം ഇനി നിന്നൊരു തോന്നല്ലേ, നോക്കട്ടെ.
അത് അക്ഷയുടെ ടീമപ്പ് ആവും. സസൂക്കി അല്ലേ, എല്ലാരും ടീമപ്പ് ആവും, ഒരു പ്രശ്നമല്ല. വേഗം ചെന്നോ.
അല്ല ശരിങ്കം കണ്ട് കാണിച്ച് പേടിപ്പിക്കും.
സസുക്കേ സസുക്കേ
മണ്ടർ ഇതേതാ ബോട്ടാ?
സാസുകെ
ലാംബോ നീ എനിക്ക് പൈസ വന്നോളാ.
എന്താ ആനിമേഷൻ ഉണ്ടായിരുന്നോ?
കൊല്ല്, കണ്ടില്ല.
വെട്ട് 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 വെട്ട്.
കൊന്നല്ലോ.
ആ കൊല്ല്.
കണ്ടില്ലേ?
ഉണ്ട് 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 ഉണ്ട്
ആ ഉണ്ട് ഉണ്ട് ആനിമേഷൻ.
ഓക്കെ, ഇനി നമ്മൾ ഓരോ ആനിമേഷൻ കാണിച്ച് മറ്റേ മറ്റേ ആനിമേഷൻ കാണാം വീട്ടൊക്കെ.
ഉണ്ട് ഉണ്ട്.
അപ്പൊ നമ്മൾ ഓരോ കട്ടാനാണ് ആനിമേഷൻ. ഇനി വെളുത്ത വെളുത്ത കട്ടാന താഴെ വാടാ പട്ടി,
ഫുള്ള് കറുത്തതല്ലേ
വെളുത്തയല്ല, നീലക്കട്ടാന.
സോറി നീല കട്ടാന, നീല കട്ടാന
എല്ലാരും
ഇടിമിന്നൽ കട്ടാന, ഇടിമിന്നൽ ചക്ര, ചക്രയാണ്, ചക്ര
എന്തെങ്കിലും ആവട്ടെ.
അത്? ഫിസ്റ്റും ഫിസ്റ്റും കട്ടാനും പിടിക്കുന്ന കോമ്പോ കണ്ടോ?
ഏതാ?
ചക്രയാണ് ബ്രോ.
ഒന്ന് വെയിറ്റൊക്കെ വെയിറ്റൊക്കെ വെയിറ്റൊക്കെ
കറക്റ്റ്.
ചക്ര ചിഡോറി ചക്ര
വെയിറ്റൊക്കെ ഇട്ടൊക്കെ ഇട്ടൊക്കെ. അത് സംഭവമില്ലേ?
അതന്നെ ചിറ്റോറി ചക്ര.
കൊല്ലേ കൊല്ലേ.
അവൻ ചാവുന്നില്ലടാ, അവൻ ഹേക്കറാടാ. അവൻ എത്ര എച്ച് പിയാ?
മോശാണ് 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 മോശാണ്.
സാസുകെ പോയി നെറൂട്ടോ വെടിവെക്കും.
സസുക്കേ സസുക്കേ
ഓക്കെ എടാ, ഇത് ഇതിന്റെ ആനിമേഷൻ കുറച്ചും കൂടി രസമുണ്ടോ. നിലത്തൊക്കെ എന്തോ ആവുന്നുണ്ട്. എടീ സസൂക്ക് എന്താ ഇടയ്ക്കിടയ്ക്ക് ജെ സി ബി പോലത്തെ എന്തോ ഒരു സാധനം പുറത്തോട്ടിരുന്ന്
അതാ
ഓ ഇതാണ് കുറച്ചുകൂടി,
അല്ലേ? ജെ സി ബിയുടെ മറ്റേ മണ്ണ് മാന്തണ പോലത്തെ എന്തോ ഒരു സാധനം ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ടിട്ടുണ്ട്.
അതാണ് ഓന്റെ എബിലിറ്റി, മെയിൻ എബിലിറ്റി.
എ സി ബിയോ?
ഓ അതാണ് ഇത്.
പിന്നെ ആണ്
അതിന്റെ പേരാണ്.
കേട്ടോ കേട്ടോ കേട്ടോ. എടാ ഇതിന്റെ ആനിമേഷനാണ് സത്യം പറയാൻ രസോ.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, രണ്ട്
മറ്റേ മറ്റേ ആനിമേഷൻ എന്തായിരുന്നു?
കൊല്ലേ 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 കൊല്ലേ.
രണ്ടും സെയിം ആണ്, പക്ഷെ മറ്റേതിൽ ബ്ലാക്ക് ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാത്തത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറച്ചും കൂടെ ലൈറ്റ് കളർ ആയതുകൊണ്ടാണ് നമുക്ക് എടുത്തറിയുന്നത്.
ആ അതാണോ?
എടേ നെറൂട്ടോ പിള്ളേരൊന്നും അറിയണ്ട ജെ സി ബി ആണ്. പ്രശ്നാവേ പ്രശ്നാവേ എല്ലാ പക്ഷേ
കണ്ടോ, ഇതിന് വലിയ ആനിമേഷൻ ഒന്നും ഇല്ലടാ.
ഇല്ല,
ഇത് കാണുന്നേ ഇല്ലേ ബ്ലാക്ക്?
അതക്കിയെല്ലാരും കൊന്നേ.
കണ്ടോ, നിലത്ത് ചെറുതായിട്ട് ഒരു പൂക്കളം വരുന്നുള്ളൂ, മനസ്സിലായോ?
വേറെ വേ- വേറെ വേറെ ആരോ കില്ല് ചെയ്തത്.
അല്ല വേറെ ആരാണ്?
ഇല്ല, ഞാൻ ഇപ്പൊ ഒരാളെ കൊന്നല്ലോ, ഇപ്പം കൊന്നല്ലോ.
അല്ല, ആനിമേഷൻ ഉണ്ടല്ലോ.
കണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ആനിമേഷൻ ഉണ്ട്.
നെറൂട്ടോ വെയിറ്റ് ചെയ്യാണ്, നെറൂട്ടോ വെയിറ്റ് ചെയ്യാണ്, ഒന്ന് വരുവോ?
വേറെ ഞാൻ ഇത് വെച്ച് ഒന്നുകൂടി വിട്ടിട്ടെ.
ആ അമ്പ മറ്റേ കാറ്
അതെന്താ നരുട്ടോ ഇത്?
സസുക്കിനെ കാണണം.
പൊട്ടി വീണോലുണ്ട്.
നറൂട്ടോ പിന്നെ സസുക്കിനെ കണ്ടാ മതി.
ഇല്ലല്ല, നമ്മള് കൊറേ കണ്ടു.
എടാ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ ആനിമേഷൻ കുറച്ചും കൂടി ഗുമ്മായിട്ട് തോന്നി കേട്ടോ. ഇതാ ഈ സാധനത്തിന്റെ എടാ, ഇടയ്ക്കിടയ്ക്ക് ജെ സി ബി കൈ വരട്ടോ നോക്കട്ടി, നോക്കട്ടിട്ടോ. പക്ഷെ എപ്പോഴാ വരിക അറിയില്ല. എപ്പോഴാ വരിക?
ആ
ടീം സെവന്റെ ചലഞ്ച്.
ഇടയ്ക്കിടയ്ക്ക് ജെ സി ബി കൈ വരും നോക്കണ്ടി. കൊള്ളാം കൊള്ളാം, വെറൈറ്റി ഉണ്ട് ജെ സി ബി കൈ.
ആ സാസുകെയും നെറൂട്ടോയും കക്കാശി.
ആ എപ്പോഴാടാ വരിക? എരുമിനെ കൊല്ലുമ്പോഴാണ് വരിക? അതെപ്പോഴാടാ വരിക ജെ സി ബി കൈ?
ആ അത് അത് നമ്മള് സെറ്റാക്കും, അത്രേ ഉള്ളൂ.
ആ വരുന്നില്ലടാ.
അത് ചുമ്മാ വന്ന് വന്ന് പോകും തോന്നുന്നു.
കട്ടാനടുത്തൊന്ന് വീശിയേ.
ആൾക്കാര് കാണാം, അത് ഞാൻ സെറ്റാക്കിക്കോളാം.
കട്ടാനടുത്ത് വീശേ.
ഏ
അത് കൊന്നു കഴിഞ്ഞാ കൊല്ലും.
ഇല്ല, അത് കൊല്ലുമ്പോഴെന്തോ ആണ് വരുമോ കേട്ടോ, കൊല്ലുമ്പോഴേ വരുമോ.
കട്ടാന എടുത്ത് അങ്ങനെയാണോ?
ഞാൻ കട്ടന വീശില്ലടി.
ഉം. എനിക്കിവിടെ കാണുന്നില്ല.
അത് കൊല്ലുമ്പോൾ
ആ കട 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 അത് കൊല്ലുമ്പോൾ എന്തോ ആണ് വരുന്നേ? ആ കൊല്ലുമ്പോഴാ വരുന്നത്, മനസ്സിലായോ?
കൊല്ലാതെ എന്നാ മതി, ജെ സി വരൂല.
രണ്ട് രീതി രണ്ട് രീതി വരുന്നുണ്ടാ.
അപ്പൊ
J C B.
സൂസനോ സൂസനോ
okay okay, അത്രയ്ക്കേ ഉള്ളൂ. ഓക്കെ സോ കൊള്ളാം.
പറയണ്ട, എന്റെ പേരുണ്ട് സൂസൻ.
ടീച്ചറോ വാ, നെറൂട്ടോക്ക് കാണണം സസുക്കേനെ
നറൂട്ടോ കറക്റ്റ്. അത് സ- സസൂക്കയുടെ കൊട്ടാരം, മനസ്സിലായോ? അവിടെ നറൂട്ടോ ഒന്നുമില്ല, അത് സസൂക്കെ ഭരിക്കും, സസൂക്കെ ഭരിക്കും.
ബ്രോ. സസുക്കെ നറൂട്ടോ
അവിടെ നറൂട്ടോട് ആരാടാ Sasuke?
അപ്പൊ
I can always find my way back home.
Friend friend
Friend rival റൈവലാണ് റൈവലാണ് വിഷയാണ് വിഷയാണ്
power ആർക്കാ കൂടുതല്?
rival rival.
വിഷയാണ്.
പവർ ആർക്കാ കൂടുതൽ? സസൂക്കയുടെ മുഖം സൂപ്പർ ആട്ടോ, ഒന്നും പറയല്ലേ, വിശ്വ മുഖം.
അത് നെറൂട്ടോക്കാണ് ബ്രോ, നെറൂട്ടോ.
എനിക്ക് ഇത് മാത്രം കുറച്ച് ഷോക്കായിട്ട് തോന്നിട്ട് ഈ ചൂടിക്കാറുള്ള പരിപാടി ഉണ്ടല്ലോ, ഇത് കുറച്ച് ഷോക്കായി പോയി. ബാക്കി ഓവറോൾ നല്ല രസമുണ്ട്. ഷർട്ട് വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി, ഞാൻ ഷർട്ട് മാത്രമേ കാണിച്ചുള്ളൂ.
ആ ടി ഡി മോഡൊന്ന് മാറ്റുമോ?
ഓക്കെ, ഷർട്ട് മാത്രമേ ഇടൂ.
ഇല്ല, കയറ് കയറ് കിട്ടി അഡ്ജസ്റ്റ് ചെയ്യാ.
കണ്ടോ, ഷർട്ട് മാത്രമായിട്ട് നോക്കി എജ്ജാതി ലുക്കാടാ. അത് നോക്കി എടാ, ഇത് നോക്കടാ, ഇവിടെ ഇത് എജ്ജാതി
പറഞ്ഞോടുക്ക് പിള്ളേരെ, നെറൂട്ടോ വിഷയം.
I can always find my way back home.
ലുക്കാടാ, കണ്ടാ? എടാ
I can always
ഫുൾ ബണ്ടിലിട്,
ഇതാടാ ലുക്ക്, ഇതാണ് ലുക്ക്
find my way back home.
ഫുൾ ബണ്ടിലിട്.
Guys
ആ ലുക്കാണ്, പക്ഷെ ഇപ്പൊ ഫുൾ ബണ്ടിലിട്.
അല്ലേ? ഇത് വിഷ്വൽ ആടാ, ഇതാണ് വിഷ്വൽ ലുക്ക്, ഒന്നും പറയാനില്ല ഗൈസ്.
മോനെ,
ഇതാണ് ലുക്ക്, ഇതൊരു രക്ഷയില്ല കേട്ടോ. അതിന്റെ ആ പാ തുണി പാവാട എടുത്ത് കളഞ്ഞപ്പോ സെറ്റ് സാധനം. ഇതിന് ആ
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, സസുക്കേന്റെ വേറൊരു ബണ്ടിലുണ്ട്.
ആരോ
ഏഹ് ഓൻ കുറച്ചുകൂടി വലുതായിട്ടില്ല, അത് വിഷയം സാധന. പക്ഷെ
ആ,
അതേതാ?
കയ്യില്ലാന്നുള്ളൂ, അത് വരാൻ
അത് വരുന്നുണ്ടോ ഗെയിമില്?
ആ മറ്റേ
ചാൻസ് ഇല്ല. ആ കയ്യില്ലാന്നുള്ളൂ.
അവിടെ ഇതൊന്നും പറയാനില്ലല്ലോ.
ചാപ്റ്റർ ടൂലെന്ന വിഷയം അത്.
പാവാടല്ല, മുണ്ട് മുണ്ട്.
നല്ല രസമുണ്ടോ, നല്ല രസമുണ്ട്.
ആ
ഇത് ടു ഡി ടൈപ്പ് ഒരു പാന്റും കൂടി എടുത്ത് പൊളിയായിരിക്കും.
വരാൻ ചാൻസ് ഉണ്ട്.
ടു ഡി ടൈപ്പ് വല്ല പാന്റും ഇട്ടോട്ടെ, വെയിറ്റ് ആക്ക്.
ലാമ്പ് അത് ബൊറൂട്ടോല.
അതന്നെ, ബെറൂട്ടോന്റെ മുമ്പ് ആ ഡ്രസ് ഇടാൻ തുടങ്ങിയിട്ടില്ലേ ലാസ്റ്റ് ആവുമ്പോ?
ടു ഡി ടൈപ്പ് ഒരു നല്ല പാൻറ്റും വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിടായിരുന്നു. ഓ ടൈപ്പ്
ഇല്ലാലോ.
അറിയില്ല, ഇല്ല ഞാൻ
പാൻറ്റൊന്നുമില്ല. സോ തൽക്കാലം നറൂട്ടോ പാൻറ്റ്.
അത് നറൂട്ടോ അത് നറൂട്ടോന്റെ പാൻറ് ഇടല്ല, നറൂട്ടോന്റെ പാൻറ് ഇടല്ല, അത് മാറ്റില്ല.
കണ്ടിട്ടില്ലേ, ഞാൻ അവിടേക്ക് നോക്കിയിട്ടില്ല.
എന്തായാലും കൊള്ളാം ഗൈസ്, കൊള്ളാം. എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഈ ആനിമേഷൻ ഈ ജെ സി ബി ഓഫ് ആക്കിയിടാൻ പറ്റിയിരുന്ന സെറ്റായിരുന്നു. അടുപ്പ്.
ജെ സി ബിയോ?
ഇപ്പൊ ഇപ്പൊ നോർമലാക്ക്, ഇപ്പൊ ഫുള്ള് സസുക്കെ ബ്രോ, ഇപ്പൊ ഫുൾ.
ആ ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ guys. Okay, bundle out of five. ഇത് ഇതിനാണോ നിങ്ങൾ ഔട്ട് ഓഫ് ഫൈവ് മാർക്ക് കൊടുക്കുക, അതോ മറ്റേ ഏതാ നിങ്ങളെ ഫേവറേറ്റ് കംപ്ലീറ്റ്? ഈ ഫുൾ ബണ്ടിലാണോ? ഫുൾ ബണ്ടിലാണോ മറ്റേ ആണോ ഗൈസ് കംപ്ലീറ്റ്? ഇതാണോ നിങ്ങൾക്ക് ഇഷ്ടം, മറ്റേ ആണോ കംപ്ലീറ്റ്?